എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ഓരോ ലൈക്ക് സപ്പോർട്ടുമാണ് നമുക്ക് പ്രചോദനമായിട്ട് മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. രേവതി ഒന്ന് മെഡിസിനൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട് രവീന്ദ്രന്. അങ്ങനെ രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേനും രേവതി മുറിയിലേക്ക് ചെല്ലുക. മുറി ചെന്ന് ബെഡ്ഷീറ്റൊക്കെ കുടഞ്ഞു വിരിക്കണ സമയത്താണ് സച്ചി അങ്ങോട്ട് കയറി വരുന്നത്. സച്ചി വന്ന് രേവതി പറഞ്ഞു, ഫുഡ് എടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോ സച്ചി പറഞ്ഞു, വേണ്ട എന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഞാൻ പുറത്തുനിന്ന് കഴിച്ചു, എനിക്ക് ഫുഡ് വേണ്ടാന്ന് പറയണം. പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവോ, വയറൊക്കെ വെറുതെ കേടാവില്ലേ ഉള്ളൂ, ഇവിടെ ഞാൻ ഉണ്ടാക്കി വെക്കുന്നുണ്ടല്ലോ എന്ന് പറയണം. അതെ, നീ കൂടുതൽ എനിക്ക് വേണ്ടി ഇനി ഒന്നും ഉണ്ടാക്കി വെക്കേണ്ട കാര്യമില്ല, ഞാൻ പുറത്തുനിന്ന് കഴിച്ചു, പിന്നെ കൂടുതൽ എന്നോട് സ്നേഹം കാണിച്ചുകൊണ്ട് വരണ്ടെന്ന് പറയാം. ഇത് കേട്ടൻ രേവതിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. രേവതി ചോദിച്ചു, അതെന്താ സച്ചിയേട്ടാ അങ്ങനെ പറഞ്ഞേ? ഇത്രയും നാളും ഞാൻ ഉണ്ടാക്കുന്നതല്ലേ കഴിച്ചോണ്ടിരുന്നേ, അത് ഇത് ഇത്രയും നാളും, പക്ഷെ ഇത് ഇനി അങ്ങനെയല്ല. കാരണം എൻ്റെ അച്ഛനോട് ചെയ്തൊന്നും എനിക്ക് അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലെന്ന് പറയണം. അതിന് ഞാൻ എന്ത് തെറ്റ് ചെയ്യുന്ന? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലോ. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നീ ഇത്രയും കാലം ശരി മാത്രമേ ചെയ്തിട്ടുള്ളൂ, അതിന്റെ ഫലം ഇപ്പൊ അനുഭവിച്ചോണ്ടിരിക്കുന്നേ. ദേ നിന്നെക്കുറിച്ച് ഓർക്കുമ്പോ തന്നെ എൻ്റെ അച്ഛന്റെ മുഖം എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നേ. പോലീസ് സ്റ്റേഷനിൽ കടന്നു, പിന്നീട് ഹോസ്പിറ്റലിൽ പോയതൊക്കെ, അതൊക്കെ ഓർക്കുമ്പോ എനിക്ക് നിന്നെ വലിച്ചു കീറാനുള്ള ദേഷ്യം വരണേന്ന് പറയാണ്. അതിന് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ പറഞ്ഞല്ലോ. ഞാൻ എന്ത് തെറ്റാ ചെയ്തേന്ന് ചോദിക്കാം. നീ ഒരു തെറ്റും ചെയ്തില്ലേ? ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അവിടെ പോയെന്നുള്ള കാര്യം ശരി തന്നെയാ, സൈൻ ചെയ്ത് കൊടുത്തത് മാത്രമേ ചെയ്തിട്ടുള്ളൂ, അല്ലാതെ വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ലെന്ന് പറയാം. അത് ശരി, കത്തിയെടുത്ത് ഒരാളെ കുത്തിയിട്ട് ഞാൻ കുത്തിയത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞോണ്ട് നിൽക്കുന്ന പോലെ എന്തൊരു അഭിമാനത്തോട് കൂട്ടാ പറഞ്ഞോണ്ടിരിക്കുന്നത്, ഞാൻ സൈൻ ചെയ്ത് മാത്രമേ ഉള്ളെന്ന്. അത് പിന്നെ ഞാൻ വേറൊരു തെറ്റും, നീ കൂടുതലും മിണ്ടണ്ട, കിടന്നുറങ്ങാൻ നോക്ക്, എന്റെ കാര്യത്തില് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ആ സമയം രവീന്ദ്രൻ പുറത്തു വന്നു. രവീന്ദ്രൻ കേട്ട് അകത്ത് കിടന്ന് സച്ചി രേവതിയോട് പറയുന്ന കാര്യങ്ങളൊക്കെ രവീന്ദ്രന് സങ്കടമായിപ്പോയി. കാരണം തനിക്ക് വേണ്ടി മാത്രമാണ് അവൻ അവളെ പോയി കൂട്ടിക്കൊണ്ടിരിക്കുന്നത്, അല്ലാതെ ഇപ്പോഴും അവളോട് ദേഷ്യം മാറിയിട്ടുള്ളെന്നുള്ള കാര്യം രവീന്ദ്രന് മനസ്സിലാവുകയാണ്. പിന്നീട് സച്ചി രേവതിയോട്, അതെ നിന്നെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നേ നിന്നോടുള്ള സ്നേഹം കൊണ്ടാന്ന് നീ വിചാരിച്ചോ? അത് വെറുതെ ഒരു തോന്നൽ മാത്രാ, അതുകൊണ്ടൊന്നുമല്ല. അച്ഛനും മെഡിസിനൊന്നും കഴിക്കാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് മാത്രാ അച്ഛന് വേണ്ടിയിട്ടാ ഞാൻ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നേ, അല്ലെങ്കിൽ അച്ഛന്റെ ആരോഗ്യസ്ഥിതി മോശമാണല്ലോ എന്ന് കരുതിയിട്ട് എന്നും പറഞ്ഞുകൊണ്ട് കൂടുതൽ എന്റെ തലയിൽ കയറി നിരങ്ങാൻ വരണ്ട. നീ ഫുഡ് കഴിച്ച എന്തെങ്കിലും ചെയ്തിട്ട് നീ വേണേ കിടക്കാൻ നോക്കണം, എന്നെ കിടത്താനും ഫുഡ് കഴിപ്പിക്കാനും നോക്കണ്ട എന്നും പറഞ്ഞ് സച്ചി പുറത്തേക്ക് ദേഷ്യപ്പെട്ടിറങ്ങി വരുവാണ്. ആ സമയത്ത് രവീന്ദ്രൻ അവിടെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് വെച്ച് എന്ത് പറ്റിയച്ചാ, എന്താ കാര്യം ചോദിക്കേ? ഏ ഒന്നുമില്ല. എന്താ കൈക്ക് എന്തേലും വേദന എന്തേലും ഉണ്ടോ? ദേ ഞാന് കുഴമ്പ് എന്തെങ്കിലും പുരട്ടി തരാന്ന് പറഞ്ഞിട്ട് അവിടെ അങ്ങോട്ട് ചെന്നിട്ട് അവിടെ ഇരുന്ന് ഓയിൽമെന്റ് എടുത്തോണ്ട് വരുവാണ്. പിന്നീട് അത് കൈക്ക് പുരട്ടി കൊടുക്കുക. എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയണം. പിന്നെ അച്ഛന് വേദന ഉള്ളതുകൊണ്ടല്ല അച്ഛൻ ഉറങ്ങാത്തെ, എന്തേലും ഉണ്ടെങ്കിൽ പറയണ്ട അച്ഛാ. ദേ ഇന്നാളത്തെ പോലെ ആവരുത് കേട്ടോ എന്നൊക്കെ പറയണം.
പിന്നീട് സച്ചിയോട് രവീന്ദ്രൻ പറഞ്ഞു, നീ ഇവിടെ ഇരുന്നേ, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയാം. എന്താ അച്ഛാ, അച്ഛൻ എന്താ പറയാനുള്ളേ? അല്ല, അത് പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, ദേ ഇനി നീ രേവതിനെ വെറുതെ വിഷമിപ്പിക്കില്ലെന്ന് പറയണം. ഇതകത്തിരുന്ന് രേവതി കേട്ടു. ദേ അവള് പാവാടാ, നീ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല, അവളൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയണം. പിന്നെ അച്ഛൻ ഇനി അവളെ ന്യായീകരിക്കാൻ വരണ്ട, അവൾ എന്ത് തെറ്റാ ചെയ്തെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. എടാ അങ്ങനെയല്ല, അവള് അതിനകത്ത് പോയി പെട്ടുപോയതല്ലേ, അതിനകത്ത് അവളെ എന്തിനാ നീ ചീത്ത പറയണേ? ദേ കല്യാണം കഴിച്ചൊരു സുഖമായിട്ട് പോയി ജീവിക്കുന്നു, എന്നിട്ടോ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ വഴക്കുണ്ടാക്കിക്കൊണ്ട് നടന്നിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കാം. ദേ അച്ഛാ, എനിക്കത്ര പെട്ടെന്നൊന്നും അവളെ ഉൾക്കൊള്ളാനായിട്ട് അങ്ങോട്ട് സാധിക്കില്ല. അവളെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സ് ദേഷ്യം നിറഞ്ഞു പൊങ്ങും, എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്. സച്ചി, നീ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ ഭാര്യയാണ് അവള്, അറിയാലോ. അതുകൊണ്ട് നീ അവളെ നല്ലവണ്ണം നോക്കണം, അല്ലാതെ ഇനി അവളോട് ദേഷ്യം വെച്ച് പുലർത്തില്ലെന്ന് പറയാം. അവസാനം സച്ചി പറഞ്ഞു, നോക്കട്ടെ അച്ഛാന്നൊക്കെ പറയണേ. ഇനിയിപ്പൊ രവീന്ദ്രന് വിഷമമായാലോ ആയാലോ എന്ന് കരുതിയാണ് സച്ചി അങ്ങനെ പറയണേ. അല്ലെങ്കിൽ പിന്നെ അച്ഛൻ ഇനി വിഷമമായിട്ട് ഇനി തിരിച്ചു ഇനി അറ്റാക്കൊക്കെ വന്നാലോ, ആ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് സച്ചി അങ്ങനെയൊക്കെ പറഞ്ഞത്. ഇതകത്തുനിന്ന് രേവതി കേട്ടു. രേവതിക്ക് ഭയങ്കര സന്തോഷമായി, തന്നെ അച്ഛനെങ്കിലും മനസ്സിലാക്കുന്നുണ്ടല്ലോ, തന്റെ ഭർത്താവിന് മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിലും അച്ഛന് മനസ്സിലാകാൻ സാധിക്കുന്നുണ്ടല്ലോ എന്നൊരു ചിന്തയൊക്കെ രേവതിയുടെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. പിന്നീട് രവീന്ദ്രൻ പറഞ്ഞു, നീ പോയി കിടന്നുറങ്ങാൻ നോക്ക്, എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് സച്ചിനെ അങ്ങോട്ട് മുറിയിലേക്ക് ഏറ്റുവിടുകയാണ്. സച്ചി അങ്ങോട്ട് പോയി. ആ സമയം രവീന്ദ്രൻ ഇങ്ങനെ ആലോചിക്കുക, ഒരു പക്ഷെ തന്നോടുള്ള സ്നേഹക്കൂടലുകൊണ്ടായിരിക്കും അവന് രേവതിനെ പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയാത്തെ. പക്ഷെ അവള് തെറ്റും ചെയ്തിട്ടില്ല, ഇനി അവനത് മനസ്സിലാവണമെങ്കിൽ കുറച്ച് സമയം കൂടെ എടുക്കും എന്നൊക്കെ രവീന്ദ്രൻ ഇങ്ങനെ മനസ്സിൽ കരുതുവാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ പതിവ് പോലെ തന്നെ രേവതി അടുക്കള കയറി ജോലികളങ്ങ് തുടങ്ങി. ചന്ദ്രമതിയൊക്കെ എഴുന്നേറ്റ് വരും നല്ല താമസിച്ച, പ്രത്യേകിച്ച് രേവതി വരുകയും കൂടെ ചെയ്തല്ലോ. അങ്ങനെ ചന്ദ്രമതി എഴുന്നേറ്റ് വന്നിട്ട് നോക്കുവാണ് അടുക്കളയിലേക്ക്. രേവതി അടുക്കളയിൽ കിടന്ന് ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോഴേക്ക് ശ്രുതി അങ്ങോട്ട് വന്നു. ശ്രുതിയെ കണ്ടത് ചന്ദ്രമതി പറഞ്ഞു, ഞാൻ രക്ഷപ്പെട്ടു മോളെന്ന് പറയണ. അതെന്താ ആന്റി അങ്ങനെ പറഞ്ഞേ? കണ്ടില്ലേ അവള് വന്നല്ലോ, ഇനിയിപ്പോ എനിക്ക് അടുക്കള പണിയൊന്നും ചെയ്യണ്ട, 2-3-4 ദിവസമായിട്ട് ഞാൻ അടുക്കള കിടന്ന് പണിയെടുത്തു മടുത്തായിരുന്നു പറയണ. ഇനി അവളെല്ലാം ചെയ്തോളൂന്ന് പറയാം, നമ്മൾ ഓരോന്നങ്ങോട്ട് പറഞ്ഞാൽ മതി എന്ന് പറയാം. പിന്നീട് അവിടെ നിന്ന് ചന്ദ്രമതി ചോദിച്ചു, അല്ല ചായ ഒന്നും ആയില്ലേ എന്ന് ചോദിക്കുക. അതൊക്കെ ആയമ്മ എന്ന് പറയണം. അല്ല ഫുഡ് എന്താ ഉണ്ടാക്കിയത്? അതെല്ലാം ഡൈനിങ് ടേബിളെ കൊണ്ട് വെച്ചിട്ടുണ്ടെന്ന് പറയണം. രേവതി പിന്നീട് വീണ്ടും അവിടെ ജോലി ചെയ്യുകയാണ്. ആ സമയം ശ്രുതിയോട് ചന്ദ്രമതി, വാ മോളെ നമുക്ക് കഴിക്കാന്ന് പറയണം. അങ്ങനെ ഡൈനിങ് ടേബിളിലേക്ക് എന്ന് ശ്രുതി എന്ത് ചെയ്യുകയാണ്, ആ കാസറോളും തുറന്നു നോക്കുകയാണ്. അതിനകത്ത് പൂരിയാ കണ്ടത്. ഇത് ഇന്ന് പൂരിയാണോ അമ്മേന്ന് ചോദിക്കുകയാണ്. അതെന്താ നമ്മള് പൂരിക്ക് എന്താ കുഴപ്പം? ആഹാ പൂരിയാണല്ലോ എന്ന് പറഞ്ഞ ചന്ദ്രമതി ഭയങ്കര സന്തോഷിച്ചു. കാരണം രേവതി ഉണ്ടാക്കുന്ന പൂരിക്കും കറിക്കും നല്ല ടേസ്റ്റാണ്, അത് ചന്ദ്രയ്ക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. ആ സമയത്ത് രവീന്ദ്രൻ അങ്ങോട്ട് വന്നിരുന്നു. രവീന്ദ്രൻ ഞാൻ പൂരിയാണ് കഴിക്കാനെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, ഇതെന്താ അമ്മേ പൂരി? ദേ ഈ പൂരി ഇങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ കൊളസ്ട്രോൾ ഒക്കെ ഉണ്ടാവും. അച്ഛൻ അങ്ങനെയൊക്കെയാ കൊളസ്ട്രോൾ ഉണ്ടാക്കിയത്. ഒരു പരിധി കൂടുതൽ എണ്ണ അകത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ അതും പ്രശ്നമാവെന്ന് പറയണം. ഇതേ ഈ പൂരി ഒന്നും രാവിലെ കഴിക്കണ്ട കേട്ടോ എന്ന് പറയണം. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, ആ ശരിയാ ശരിയാ, പൂരി കഴിച്ചിട്ടുണ്ട പ്രശ്നം. ഇവളോട് എത്ര വട്ടം പറഞ്ഞാലും ഇവള് പൂരി മാത്രം ഉണ്ടാത്തുള്ളൂ. രേവതി എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് അലറുവാണ്. രേവതി അങ്ങോട്ടേക്ക് വന്നു. എന്താ അമ്മ എന്താ കാര്യം?
നിന്നോട് ആരാ പറഞ്ഞു പൂരി ഉണ്ടാക്കാനായിട്ട്? അല്ല അത് പിന്നെ സച്ചേട്ടന് ഭയങ്കര ഇഷ്ടമാ പൂരി, കുറച്ചു ദിവസം അതിലും ഉണ്ടാക്കി കൊടുത്തിട്ട് അതുകൊണ്ടാ. ഓഹോ, അവൻ മാത്രം ഇവിടെ ഉള്ളോ, ബാക്കി ആരോടെ മനുഷ്യന്മാരില്ലേന്ന് ചോദിക്കാം. ശ്രുതി പറഞ്ഞു, ഈ പൂരി ഇങ്ങനെ ഉണ്ടാക്കുന്നത് കൊള്ളത്തില്ല, കൊളസ്ട്രോൾ ഉണ്ടാക്കും, കൂടുതൽ എണ്ണയല്ലേ. ചന്ദ്രമതി തൊട്ട് നോക്കിയിട്ട് പറഞ്ഞു, എന്തൊരു എണ്ണയാ, 1 ലിറ്റർ എണ്ണയുണ്ടെന്ന് പറയണ. അതിന് മാത്രം എണ്ണയൊന്നും ഇല്ലമ്മേ, ഒരിത്തിരി എണ്ണ എടുത്തിട്ടാ ഉണ്ടാക്കിയേക്കുന്നേ, അത് അമ്മയ്ക്ക് കണ്ണ് കാണാത്തതിന് കുഴപ്പമെന്ന് പറയണം. ഓഹോ, അപ്പൊ എന്റെ കണ്ണ് കാണാത്തതിന്റെ കുഴപ്പം അതല്ലേ ഇല്ലേന്ന് ചോദിക്കണം. അപ്പൊ നീ പറഞ്ഞു തുടങ്ങിയല്ലേ, ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ ഭരിക്കാനായിട്ട് ഇങ്ങോട്ട് വരണ്ടെന്ന് ചന്ദ്ര പറയാണ്. രവീന്ദ്രൻ പറഞ്ഞു, നിനക്ക് ഇഷ്ടമുണ്ടെ കഴിക്കുക, ഇല്ല നീ കഴിക്കേണ്ട ചന്ദ്രയെന്ന് പറയണ. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, അതെ എന്റെ ഇഷ്ടം മാത്രമല്ല, ഇവിടെ ശ്രുതിയുടെ ഇഷ്ടം കൂടെ നോക്കണം. ഇനി ശ്രുതി പറയും എന്തൊക്കെ ഉണ്ടാക്കണമെന്ന്, അതനുസരിച്ച് ഇവിടുത്തെ മെനു അങ്ങ് തയ്യാറാക്കിയാൽ മതി. ഇത് കേട്ട രവീന്ദ്രൻ ചോദിച്ചു, ഇതെന്താ വല്ല ഹോട്ടലുമാണോ ഓരോരുത്തർക്കും ഓരോ ഭക്ഷണം ഉണ്ടാക്കാനായിട്ട്? ഇവിടെ എന്തേലും ഉണ്ടാക്കി വെക്കും, അതെല്ലാരും അങ്ങോട്ട് കഴിച്ചാൽ മതി എന്ന് പറയാണ്. ഇത് കേട്ട് ശ്രുതി പറഞ്ഞു, ദേ അമ്മേ, അമ്മ ഇതൊന്നും കഴിക്കാൻ നോക്കണ്ട കേട്ടോ, കഴിച്ചോണ്ട് ശരിയാകത്തില്ല, അച്ഛനെ പോലെ അമ്മയ്ക്കും വല്ല കൊളസ്ട്രോൾ ഒക്കെ വന്ന് ഇതേ വല്ല അറ്റാക്കും അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന പറയാ. അയ്യോ അങ്ങനെയാണോ, എന്നാ എനിക്ക് വേണ്ടെന്ന് പറയണം. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് സച്ചി വന്നു. സച്ചി കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രേവതി പറഞ്ഞു, ഫുഡ് എടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. പൂരി എടുക്കാന്ന് പറയണ. ഇതേടെ സച്ചി രേവതിനെ നോക്കി. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, പൂരി ഉണ്ടാക്കി വെച്ചേക്കുന്നവള് ഭർത്താവിന് വേണ്ടിയിട്ട്. ഇതേ ഇപ്പം അച്ഛനെ കിടത്തി, ഇനിയിപ്പോ അടുത്ത ഭർത്താവിനെ അവൾ ലക്ഷ്യമിട്ടേക്കുന്നത്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ സച്ചിക്ക് മിക്കവാറും അറ്റാക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതിന് വേണ്ടിയിട്ട് അവള് കണ്ടില്ലേ കാണിച്ചു വെച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, സ്വന്തം തെറ്റ് മറയ്ക്കാനായിട്ട് ഇനിയിപ്പോ ശ്രീകാന്തിന്റെ കുറ്റം ശ്രീകാന്തിന് സൈൻ ചെയ്ത് കൊടുത്ത രേവതിയാണല്ലോ, അപ്പൊ ആ തെറ്റൊന്ന് മറയ്ക്കണം. അതിനു വേണ്ടിയിട്ട് സച്ചിനെ ഒന്ന് കയ്യിലെടുക്കാൻ വേണ്ടി മാത്രമല്ലേടി നീ പൂരി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അവൻ ഇഷ്ടപ്പെട്ട വിഭവമൊക്കെ ഉണ്ടാക്കി കൊടുത്ത ദേ അവന്റെ മനസ്സ് വീണ്ടും ഇടം നേടാൻ വേണ്ടിട്ടല്ലേ ഇങ്ങനെ ചെയ്തേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അമ്മ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കുവാണ്. സച്ചിന് ഇഷ്ടമുള്ളതുകൊണ്ടാ ഞാൻ ഉണ്ടാക്കിയത്, അല്ലാതെ മറ്റൊന്നും ഞാൻ ചിന്തിച്ചില്ലെന്ന് പറയാം. ഇനി അത് പറഞ്ഞാ മതി നീ. പെട്ടെന്ന് സച്ചി പറഞ്ഞു, എനിക്ക് പൂരി വേണമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞു എന്ന് ചോദിക്കുക. അല്ല സച്ചിന് ഇഷ്ടമല്ലേ പൂരി മസാല, അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയത്, എനിക്കൊന്നും വേണ്ടാന്ന് പറയണം. അതെന്താ സച്ചേട്ടാ അങ്ങനെ പറഞ്ഞേ? സച്ചിയേട്ടന് പൂരി ഇഷ്ടമല്ലേ? ആ ഇഷ്ടമായിരുന്നു, പക്ഷെ ഇന്ന് മുതൽ എനിക്ക് ഇഷ്ടമില്ലാന്ന് പറയണം. ഇത് കേട്ടൻ രവീന്ദ്രൻ പറഞ്ഞു, ഇത് നല്ല കൂത്താലോ, ഇതെന്താ സച്ചിൻ നീ ഇങ്ങനെയൊക്കെ പറയണേ, നീ അവിടെ നിന്ന് കഴിക്കടാന്ന് പറയണം. വേണ്ടച്ചാ, എനിക്കൊന്നും വയറിന് നല്ല സുഖമില്ലാന്ന് പറയണം. അതെ അതൊന്നും കുഴപ്പമില്ല, സുഖം ഉണ്ടെങ്കിലും ഇല്ലേലും നീ കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയണം. അങ്ങനെ രവീന്ദ്രൻ പറഞ്ഞു കഴിഞ്ഞപ്പോ സച്ചിക്ക് പിന്നെ എന്ത് ചെയ്യണം നടത്തില്ല. സച്ചി അങ്ങോട്ട് കഴിക്കാതിരിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ചന്ദ്രമതി പെട്ടെന്ന് പറഞ്ഞു, നിന്നെ കയ്യിലെടുക്കാണ്ട് അവള് പൂരിയൊക്കെ ഉണ്ടാക്കി വെച്ചു, നീ അതിനകത്ത് വീഴുകയും ചെയ്തു. നാണമുണ്ടെങ്കിൽ ദേ അവൾ ഉണ്ടാക്കിയോ നിന്റെ ഇഷ്ടത്തിനുണ്ടാക്കിയ സാധനങ്ങൾ നീ കഴിക്കുവോ? അതുപോലെയുള്ള കാര്യങ്ങളല്ലേ അവള് ചെയ്തു കൂട്ടി വെച്ചേ. രവിയേട്ടനെ ഹോസ്പിറ്റലാക്കി, അത് കൂടാതെ പോലീസ് സ്റ്റേഷൻ ലോക്കപ്പില് എന്തൊക്കെ പ്രശ്നങ്ങൾ അവള് കാരണം ഉണ്ടാക്കിയത്. എന്നിട്ടോ കണ്ടില്ലേ അവൾ എന്നിട്ട് നിന്നെ സോപ്പിടാൻ വേണ്ടി ചെയ്ത ഓരോ കാര്യങ്ങളൊക്കെ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരുടെയും കഴിക്കുമോന്ന് ചോദിക്കണം. മനഃപൂർവ്വം സച്ചിയുടെ മനസ്സിലൊന്ന് എരിപൊരി കയറ്റിവിട്ടാണ് ചന്ദ്രമതി. അത് ഏക്കുകയും ചെയ്തു. സച്ചി പെട്ടെന്ന് ഇരിക്കാൻ തുടങ്ങി. സച്ചി അങ്ങോട്ട് എഴുന്നേറ്റു. അതെ ഞാൻ പോയേക്കോ അച്ഛാ, എനിക്ക് ഓട്ടം ഉണ്ട് സമയം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. എടാ സച്ചി ഇത് കഴിച്ചിട്ട് പോടാ. വേണ്ട ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാന്ന് പറഞ്ഞ് പോവാണ്.
രേവതിയുടെ രണ്ട് കണ്ണും നിറഞ്ഞു വന്നു. സങ്കടം സഹിക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് രവീന്ദ്രൻ ചോദിച്ചു, നിനക്ക് എന്തിന്റെ കേടാ എന്റെ ചന്ദ്രേ, നിന്റെ നാവൊന്ന് അടക്കി വെക്കാമെന്ന് ചോദിക്കുക. പിന്നെ ഞാനുള്ള കാര്യമല്ലേ പറഞ്ഞേ, ഇല്ലാത്തൊന്നും പറഞ്ഞല്ലോ, അതിനിപ്പോ ഞാനെന്തിനാ നാവടക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എഴുതിയിൽ എണ്ണ കഴിക്കുന്ന എന്റെ സ്വഭാവം ഉണ്ടല്ലോ, അതങ്ങോട്ട് നിർത്തിക്കണം. മര്യാദയ്ക്ക് സച്ചിരുന്ന് കഴിക്കാണ്ട് തുടങ്ങിയതാ, അപ്പൊ നീ ആ ഓരോന്ന് പറഞ്ഞ് അവനെ മാറ്റി വിട്ടേന്ന് പറയാം. പിന്നെ കഴിച്ചാലും മതി, കുറച്ച് രാവിലെ എണ്ണ വലിച്ചു കയറ്റിയാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി അങ്ങോട്ട് കുറ്റപ്പെടുത്തുകയാണ്. ആ സമയത്ത് രേവതിക്ക് വല്ലാത്ത വിഷമായി. അപ്പോഴാണ് സുധി അങ്ങോട്ട് വരുന്നത്. സുധി നോക്കിയ പൂരി, ആഹാ പൂരിയും കറി എത്ര ദിവസമായി കഴിച്ചിട്ട് എന്നും പറഞ്ഞ് ചാടി അങ്ങ് ടേബിളിൽ ഇരുന്നിട്ട് പൂരി എടുത്ത് വെക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ശ്രുതി വിളിച്ചു, ശ്രുതി നിന്നോട് പറഞ്ഞിട്ടില്ലേ രാവിലെ പൂരി കഴിക്കരുത്? അല്ല അത് പിന്നെ ശ്രുതി, അതെ ഒരെണ്ണമൊന്നും കഴിച്ചാൽ കുഴപ്പമില്ല, അതെ കൊളസ്ട്രോൾ ഉണ്ടാവും, ഒരെണ്ണത്തിനൊന്നും കുഴപ്പമില്ല എന്ന് പറയടാ. അതെ ഒരെണ്ണമാണെങ്കിൽ രണ്ടെണ്ണം ആണെങ്കിലും കുഴപ്പം തന്നെയാ. കാരണം ഈ വിഷത്തിൽ നിന്ന് ഒരു തുള്ളി വിഷം വീണാലും അല്ലെങ്കിൽ ഒരു കുപ്പി വിഷം വീണാലും അത് വിഷം തന്നെയല്ലേ, അതുപോലെ തന്നെ ഇതും. ഇത് കേട്ടപ്പോ ശ്രുതിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശ്രുതി പൂരിയെ ദയനീയമായിട്ടൊന്ന് നോക്കുവാണ്. ഓ എന്റെ ദൈവമേ, പൂരി കഴിക്കാന്നുള്ള പ്രതീക്ഷയോടെ വന്നാ അതും പോയി. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, ശ്രുതിയോട് ചന്ദ്രമതി പറഞ്ഞു, അല്ല മോളെ അപ്പം രാവിലെ എന്താ കഴിക്കണേ? അതെ ഞാൻ ABC juice ഉണ്ടാക്കി തരാം, അന്ന് കുടിച്ച ABC juice ഓർമ്മയുണ്ടല്ലോ, അതുണ്ടാക്കാന്ന് പറയണം. ശ്രുതി ചോദിച്ചു ABC ജ്യൂസോ? അതേന്നെ, അതിനെന്താ കുഴപ്പം, ഹെൽത്തി അല്ലേന്ന് ചോദിക്കണം. ചന്ദ്രമതി ഞാൻ ശരി ശരി എനിക്കും അത് മതിയെന്നും പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവാണ് ശ്രുതിയുടെ പുറകെ. ഈ സമയം ശ്രുതിയുടെ കയ്യെ പിടിച്ചിട്ട് വലിച്ചിട്ട് ശ്രുതി പറഞ്ഞു, ഇങ്ങോട്ട് എഴുന്നേറ്റ് വരാൻ പറയാണ്. ദയനീയമായിട്ട് നോക്കിയിട്ട് ശ്രുതി അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. രേവതിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. രേവതിയുടെ കണ്ണ് നിറഞ്ഞു വന്നിട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, മോൾ ഇങ്ങോട്ട് വരാൻ പറയാണ്, ഇവിടെ ഇരിക്കുക. ഏ വേണ്ടച്ചാന്ന് പറയണ, സച്ചേട്ടൊന്നും കഴിക്കാതെയല്ലേ പോയത്, അതൊന്നും സാരമില്ല, മോൾ ഇവിടെ ഇരുന്ന് കഴിക്കുക, അവൻ പുറത്തുനിന്ന് കഴിച്ചോളും. ദേ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും മോൾ ഇവിടെ ഇരുന്ന് കഴിക്കാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം രേവതി പറഞ്ഞു, അല്ലച്ഛൻ ഞാൻ പിന്നെ മോള് വിഷമിക്കണ്ട, എനിക്ക് വേണ്ടിയിട്ട് മോള് കഞ്ഞി ഉണ്ടാക്കി വെച്ചല്ലോ, എനിക്കറിയാം മോൾ എൻ്റെ കാര്യങ്ങളൊക്കെ അത്ര ശ്രദ്ധ ചെലുത്തുന്ന, കാരണം ബാക്കി എല്ലാവർക്കും പൂരി, രവീന്ദ്രനെ മാത്രം കഞ്ഞി ഉണ്ടാക്കി വെച്ച, രവീന്ദ്രന്റെ എണ്ണയുടെ സാധനങ്ങളൊന്നും കൊടുക്കുന്നില്ല, ഹോസ്പിറ്റലിൽ വന്നല്ലേ ഉള്ളൂ, ഇനിയിപ്പോ അടുത്ത പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെയൊന്നും കൊടുക്കുന്നില്ല. അപ്പൊ ഓരോരുത്തർ കാര്യങ്ങൾ കൃത്യമായിട്ട് രേവതി നോക്കുന്നുണ്ടെന്ന് രവീന്ദ്രന് മനസ്സിലാവുകയും ചെയ്തു. രേവതിയോട് പറഞ്ഞു, അവരെ ഒന്നും മൈൻഡ് ചെയ്യണ്ട, അവരെന്താന്ന് വെച്ചാൽ കഴിച്ചോട്ടെ, മോൾക്ക് ഇഷ്ടമുള്ള സാധനം മോള് കഴിക്കാനും പറഞ്ഞ് അവിടെ ഇരുത്തി രേവതിനെ കൊണ്ട് കഴിപ്പിക്കുകയാണ്. രേവതി എന്നിട്ട് അവിടെ കഴിക്കായിരുന്നു. രേവതിക്ക് കണ്ണ് നിറഞ്ഞുപോയി. അദ്ദേഹത്തിന് ഇഷ്ടമുള്ളതുകൊണ്ട് മാത്രം താൻ ഈ പൂരിയും കറിയും ഉണ്ടാക്കിയത്. പക്ഷെ തന്റെ സ്നേഹം അല്ലെങ്കിൽ തന്നെയുള്ള ദേഷ്യം കാരണമായിരിക്കും ഒരു പക്ഷേങ്കിൽ ഇത് കഴിക്കാതെ എഴുന്നേറ്റ് പോയത്. അതൊക്കെ ഓർത്തുകഴിഞ്ഞപ്പോ രേവതിക്ക് കണ്ണ് നിറയുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.